ഇന്നലെ മുക്കാൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു, നെതന്യാഹു ഓടിപ്പോയി എന്ന്. നെതന്യാഹു എവിടെ ഓടിപ്പോയി? നെതന്യാഹു എങ്ങും പോയിട്ടില്ല. നെതന്യാഹു അവിടെ തന്നെയുണ്ട്. പക്ഷേ ഇറാന്റെ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ട ഒരു വാർത്ത മുക്കാൽ മീഡിയ കണ്ടില്ല. ഇസ്രായേലിന്റെ ബങ്കറുകളിൽ സാധാരണക്കാരെ സുരക്ഷിത കവചമൊരുക്കി സംരക്ഷിച്ചപ്പോൾ ഭൂഗർഭ അറകളിലേക്ക് ഓടിയതാരാണെന്നറിയാമോ? ആയത്തുള്ള അലി ഖൊമേനി. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അടുത്തതും അകന്നതുമായിട്ടുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ബങ്കറുകൾക്കകത്ത് സുരക്ഷിതമായി താവളമൊരുക്കി ഇരിക്കുവാണ്. പക്ഷേ രക്ഷയില്ല. ഇനിയും നിങ്ങൾ ഉമ്മയുടെ ഗർഭപാത്രത്തിലല്ലാതെ സുരക്ഷിതനായിരിക്കില്ല എന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിങ്ങൾ എവിടെ പോയി ഒളിച്ചാലും ഏത് രൂപത്തിലുള്ള കവചമൊരുക്കിയാലും ലോകത്തുള്ള സകലമാന ബ്ലാക്ക് ഹാറ്റ്സുകളെയും കൊണ്ടുവന്ന് നിരത്തി ലോകത്തെ അത്യാധുനികമായിട്ടുള്ള ആയുധ കലവറയുടെ നടുവിൽ നിന്നാലും ശരി, ഇബ്രാഹിം റൈസിയുടെ തല ചിതറിത്തെറിച്ചതുപോലെ ഇറാന്റെ അകത്ത് രഹസ്യത്താവളത്തിനകത്തും അതിനകത്തുള്ള സങ്കേതത്തിൽ സുരക്ഷിതനായിരുന്ന ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് നേതാവിനെ ഇറാന്റെ അകത്ത് കയറി അലക്കാൻ ശേഷിയുള്ള മൊസാദിനെ പോലെയുള്ള അതിസൂക്ഷ്മ നിരീക്ഷകരായിട്ടുള്ള ഇസ്രായേൽ സ്നേഹികൾ ഉള്ളിടത്തോളം കാലം എവിടെയും സുരക്ഷിതനായിരിക്കില്ല. കൊമേനി ഓടുവാണ്, എവിടെ ഓടും? ഹസൻ നസറുള്ള ഓടി, എത്ര ഓടി? ഇസ്മായിൽ ഹനിയയും യഹിയാ സിൻവാറും മുഹമ്മദ് ദൈഫും ഖാലിദ് മിഷേലും തുടങ്ങിയ സകലമാന നേതാക്കളും ഓടി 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 ഒടുവിൽ ഇസ്രയേലിന്റെ ആയുധപ്പുരയിൽ വന്ന് ചിതറിത്തെറിച്ചതായിട്ടാണ് സംഭവ വികാസങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ഇപ്പോൾ കൊമേനിയുടെ അവസ്ഥയും വിഭിന്നമല്ല.
എന്റെ ദൈവമേ, കിടക്കപ്പുറതി നഷ്ടപ്പെട്ടു. കിടക്കപ്പുറതിയില്ല. എന്താന്ന് വെച്ചാൽ നമ്മളുടെ ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഖമനി എവിടെ ഒളിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് അറിയാവുന്നതാണോ, അതോ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് അറിയാവുന്നതാണോ?
അറിയാം.
അറിഞ്ഞൂടാ. We know എന്നാണ്. താൻ ഏത് പത്തായത്തിലാണ് ഒളിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് അറിയാമല്ലോ. തന്നെ ഞാൻ തൽക്കാലം
ഞാൻ കണ്ടു കാക്ക അങ്ങടെ ഇറങ്ങി വായോന്ന്.
പൊക്കുന്നില്ല. I am not going to take you now. ബ്രാക്കറ്റിൽ ടിൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ പൊക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കൊല്ലുന്നില്ല എന്നർത്ഥം.
ഇപ്പം ഇല്ല.
താൻ നിരുപാധികം കീഴടങ്ങുന്നതാണ് തനിക്ക് നല്ലത്.
നല്ലത്, ആരോഗ്യത്തിന് നല്ലത്.
അല്ലെങ്കിൽ താൻ എൻ്റെ വിശ്വരൂപം കാണും.
അതെ,
എൻ്റെ പൗരന്മാരെയോ എൻ്റെ പട്ടാളത്തെയോ തൊട്ടാൽ ബാക്കി ഞാൻ അപ്പം പറയാം. ഇതാണ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ വന്ന പോസ്റ്റ്.
അതിനു മുമ്പേ പുള്ളി ഒരു പോസ്റ്റ് വെച്ച് കാച്ചിരുന്നു, ഇറാന് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ അനുവാദമില്ല, you just cannot become a nuclear power, വെറുതെ വേണ്ടാതിനൊന്നും ചിന്തിക്കണ്ട ഖമനേയി.
അതെ, ചിന്തിക്കണ്ട.
അത് കഴിഞ്ഞാണ് താൻ എവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയും.
അതായത് കൊമേനിയുടെ മൂക്കിൽ എപ്പോൾ പഞ്ഞി വെക്കണമെന്ന് നേരത്തെ തന്നെ ട്രംപ് വിധി എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേറിവാടാ മക്കളെ എന്ന് പറയുന്നതിന് മുമ്പ് കീഴടങ്ങുന്നതാണ് കാക്ക നല്ലത്. കൂയി ഞങ്ങൾ കണ്ടേ, നമ്മൾ സാറ്റ് കളിക്കത്തില്ലേ, അതുപോലെ കൊമേനി കാക്ക ഭൂമിയുടെ അടിയിലാണല്ലേ, മറ്റേ ആ ചായ പിടിച്ചോണ്ടിരിക്കുകയാണല്ലേ, ആ ശരി ശരി എന്നാ ഞങ്ങൾ കണ്ടു എന്ന്.
ഇതിനു മുമ്പ് നെതന്യാഹു ഒരു പ്രസംഗം നടത്തി. പുള്ളി ഡെയിലി വീഡിയോ ഇടുമല്ലോ, ഖമനയിയെ പോലെ മിണ്ടാതിരിക്കുന്ന ആളൊന്നുമല്ല നെതന്യാഹു, ഡെയിലി വീഡിയോ.
അതെ അല്ലേ, അതെ
അതിൽ നെതന്യാഹു പറഞ്ഞു, സമാധാനം വേണം സമാധാനം വേണം എന്ന് എല്ലാവരും പറയുന്നു, അതിന്റെ വഴിയാണ് ഞാൻ പറയുന്നത്, ഖമനിയെ കൊന്നുകളയുക.
അതെ.
എൻ്റെ അമ്മേ,
ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ട്.
നെതന്യാഹുവിനെ പോലെ ധീരരായിട്ടുള്ള ഭരണാധികാരികൾക്ക് മുമ്പിൽ ലോകം വിറങ്ങലിച്ചു നിന്ന ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഹമാസിന്റെ അവസാനത്തെ നേതാവിനെയും തുരത്തിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് നെതന്യാഹു പറഞ്ഞത് 2023 ഒക്ടോബർ 8-ാം തീയതി രാവിലെ ആയിരുന്നു. 2023 ഒക്ടോബർ 7-ാം തീയതിയാണ് ഹമാസ് ഇസ്രായേലിലേക്ക് സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിലേക്ക് ഇരച്ചു കയറി 1400 പേരുടെ തലകളെടുത്തതും 257 പേരെ തട്ടിക്കൊണ്ടുപോയതും. അതിന്റെ പിറ്റേ ദിവസം തന്നെ ഏതാനും മണിക്കൂറുകൾക്കകം യുദ്ധം തിരിച്ചാരംഭിക്കുകയായിരുന്നു ഇസ്രായേൽ. നെതന്യാഹു ആ വാക്ക് അന്വർത്ഥമായി. ഹമാസ് നേതാക്കളുടെ തലകൾ കണ്ടെയ്നറുകളിൽ വെച്ചിട്ടാണ് ഇസ്രായേലിലേക്ക് പിന്നെ പലസ്തീനിലേക്ക് ഗാസയിലേക്ക് പാക്ക് ചെയ്ത് ഇസ്രായേൽ അയച്ചു കൊടുത്തത്. അതുപോലെ ഇപ്പോൾ പറയുന്നു, കൊമേനിയുടെ തലയെടുത്തെങ്കിൽ മാത്രമേ ലോകത്തിന് സമാധാനമുണ്ടാകൂ എങ്കിൽ ആ തല ഞാൻ എടുക്കുമെന്ന് നെതന്യാഹു പറയുന്നു. മുഖത്ത് നോക്കി ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ യാതൊരു മടിയുമില്ലാത്ത വ്യക്തിത്വമാണ് നെതന്യാഹു.
ഒരു രാഷ്ട്രത്തലവൻ വേറൊരു രാഷ്ട്രത്തലവനെ പറ്റി പറയുക, ഇവനെ ഉണ്ടല്ലോ, ഇവനെ തട്ടിക്കളഞ്ഞാൽ നാട്ടിലെ സമാധാനം വരും.
സമാധാനം ഉണ്ടാവും,
ഞങ്ങളിത് 30 വർഷമായിട്ട് പറയുന്നു, നിങ്ങളാരും കേട്ടില്ല. ഇനിയിപ്പം ഇങ്ങനെ തട്ടുകല്ലാതെ ഞങ്ങൾക്ക് വേറെ മാർഗമില്ല.
വേറൊരു വഴിയുമില്ല.
ഇതാണ് നെതന്യാഹു പറയുന്നത്. അപ്പൊ തട്ടുമെന്ന് നെതന്യാഹു തൽക്കാലം തട്ടുന്നില്ല എന്ന് ട്രംപ് ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും എനിക്ക് തോന്നുന്നു ട്രംപ് അത് ചെയ്യില്ല എന്നാണ്. ട്രംപ് ഇതിനു മുമ്പ് ഇതുപോലെ ഒരുപാട് പൊങ്ങച്ചമൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ തീർത്തുകളായി ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയും, ഒന്നും ചെയ്യില്ല. ആദ്യത്തെ ട്രംപിന്റെ അടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പനാമ കനാൽ ഞാൻ പിടിച്ചെടുക്കും, എന്റെയാണ് പനാമ കനാൽ, പിടിച്ചെടുത്തോ? ഇല്ല. ഗ്രീൻലാൻഡിന് സെന്റിന് എന്ത് വില വേണോടാ, ഞാനത് വിലയ്ക്ക് മേടിക്കാൻ പോവാന്ന് പറഞ്ഞു.
വിലയ്ക്ക് വാങ്ങിക്കുമെന്ന് പറഞ്ഞു.
ഗ്രീൻലാൻഡ് ഞെട്ടിപ്പോയി, അയ്യോ എന്റെ തമ്പുരാനെ. പിന്നെ ഒന്നും മിണ്ടിയില്ല. ഇപ്പൊ അതിനെപ്പറ്റി ഒന്നും കേൾക്കുന്നില്ല.
ഞാൻ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാ യുദ്ധങ്ങളും ഞാൻ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. അയാൾ കയറിയതോടുകൂടി യുദ്ധങ്ങൾ തുടങ്ങി എല്ലായിടത്തും.
കാനഡയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് ആയിട്ട് അങ്ങ് മാറിക്കോ, 51ാമത്തെ സ്റ്റേറ്റ് ആയിട്ട്.
അതെ,
ജസ്റ്റിൻ ട്രൂഡോ ആണെന്ന് കാനഡ ഭരിക്കുന്നത്. അയാൾ ഇതുപോലെ അപസ്മാരമൊക്കെ കാണിച്ചു, അയ്യോ ഒപ്പത്തൊന്നൊക്കെ പറഞ്ഞു, പിന്നെ ഒന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചില്ല.
ഇങ്ങനെ ട്രംപ് ഒരുപാട് കാര്യങ്ങൾ പറയുമെങ്കിലും ഒന്നും ചെയ്യാറൊന്നുമില്ല. ഇനി ഇത്തവണ ചെയ്യാനാണ് പുള്ളിയുടെ ഉദ്ദേശമെങ്കിൽ അത് ചെയ്യുകയും ചെയ്യും കേട്ടോ. അമേരിക്കയുടെ ചരിത്രം അങ്ങനെയാണ്. ഈ ഞങ്ങളുടെ പണ്ട് നാട്ടിൻപുറത്ത് രാമൻ പോലീസ് എന്ന് പറഞ്ഞൊരു ഹെഡ് കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. SI ഇല്ല, ഹെഡ് കോൺസ്റ്റബിളിനാണ് ചാർജ്. അപ്പോൾ അന്ന് നക്സലേറ്റ് ഒക്കെ ഉള്ള കാലം 70കളിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു കൊച്ചു പണക്കാരന്, ഗ്രാമപ്രദേശത്തെ പണക്കാരൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു പലചരക്ക് കടയും ഒരു 50 സെന്റ് പറമ്പും ഒക്കെ ഉണ്ടെങ്കിൽ പണക്കാരനാണ്. അങ്ങനെ ഒരു പണക്കാരൻ ഒരു കത്ത് വരുന്നു, ഒരു ഇൻലൻഡാണ്. ഇപ്പൊ ഇൻലൻഡ് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാകുമെന്ന് എനിക്കറിയാമില്ല. അങ്ങനെ ഒരു സാധാരണ ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനമാണ് ഇൻലൻഡ്. ഈ ഇൻലൻഡിൽ ഒരു കത്ത് വരും. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈ കത്ത് കിട്ടുന്ന ദിവസം രാത്രി 12 മണിക്ക് നിങ്ങളുടെ കഴുത്ത് വെട്ടുന്നതായിരിക്കും നക്സലൈറ്റ് പ്രവർത്തകർ എന്ന് പറഞ്ഞ് 2 ലൈനുള്ള കത്താണ്. ഈ മുതലാളി പുളിക്കനെന്നാണ് പുള്ളിയുടെ പേര്, ഞങ്ങൾ വിളിക്കും. പുളിക്കൻ ഞെട്ടിപ്പോയി. അയ്യോ പത്തൊന്ന് പറഞ്ഞ നിലവിളിയായി. ആളും കൂടി, ഗ്രാമപ്രദേശത്ത് പിന്നെ ആൾ കൂടുതലല്ലോ പെട്ടെന്ന്. എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ബഹളമായി, നെഞ്ചത്തടി നിലവിളിയൊക്കെ ആയി. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 10-15 പേര് കൂടി പോലീസ് സ്റ്റേഷനിൽ പോയി. അവർ രാമൻ പോലീസ് അവിടെ ഉണ്ട്. എന്താ എന്താ ബഹളം സാറേ, ഇതേ കണ്ടോ തട്ടിക്കളയുമെന്ന് പറഞ്ഞ് കത്ത് വന്നിരിക്കുക ഇന്ന് രാത്രി 12 മണിക്ക് കൃത്യം. രാമൻ പോലീസ് ഈ കത്ത് വാങ്ങിച്ച് വായിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇത് നിങ്ങളെ പറ്റിക്കാനായിട്ട് ആരോ എഴുതിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതല്ല, ഒറിജിനൽ നക്സലൈറ്റുകാരാണ് ഇത് എഴുതിയിരിക്കുന്നതെങ്കിൽ അവരത് ചെയ്യും, അതിന് ഞാൻ വന്നിട്ട് കാര്യമില്ല, എന്നെ അവർ തട്ടിക്കളയും. അതോടെ ബഹളമായി, കൂവലായി, ചിരിയായി. എല്ലാവരും കൂടെ തിരിച്ച് വീട്ടിൽ പോയി. രാമൻ പോലീസ് വരില്ല എന്ന് പറഞ്ഞു. പോലീസുകാർ വരില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ ഒലക്ക വത്തല് അത് ഇതൊക്കെ വെട്ടി രാത്രി കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ കാവലിരിക്കുകയാണ് പുളിക്കൻ്റെ വീട്ടിൽ. പുളിക്കനും ഇരിപ്പുണ്ട്, ഇറയത്ത് തലയ്ക്ക് കയ്യും കൊടുത്ത് ഞങ്ങൾ പറഞ്ഞു, പുളിക്കൻ വിഷമിക്കാതെ, അവർ വന്നാൽ നമുക്ക് നോക്കാം, എടാ അവരുടെ കയ്യിൽ വല്ല ബോംബോ തോക്കോ ഒക്കെ ഉണ്ടാവും, നീ ഈ കടലാണക്കം പത്തൽ വെച്ചോണ്ട് എന്ത് ചെയ്യും, എന്തും വരട്ടെ നോക്കാം, മുട്ടുകാല് തല്ലി കൊടുക്കാൻ നോക്കാം പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞിരുന്നു നേരം വെളുത്തു. കട്ടൻ കാപ്പി കുടിച്ചത് മിച്ചം, നക്സലൈറ്റും വന്നില്ല, ആരും വന്നില്ല. അപ്പൊ രാമൻ പോലീസ് പറഞ്ഞത് സത്യമല്ലേ, വെറുതെ പറ്റിക്കാനായിട്ട് ആരോ എഴുതിയ കത്താണ് എന്ന് പറയുന്ന പോലെ ട്രംപ് ചിലപ്പോൾ പറ്റിക്കാനായിട്ടിട്ട ഒരു പോസ്റ്റ് ആയിരിക്കും ഇത്. അങ്ങനെയാണെങ്കിൽ ആന്റി ക്ലൈമാക്സ്. അതല്ല, കാര്യമായിട്ടാണ് ട്രംപ് എഴുതിയതെങ്കിൽ രാമൻ പോലീസ് പറഞ്ഞ പോലെ അയാളത് ചെയ്യും.
ചെയ്തിരിക്കും.
അത് ചെയ്താൽ നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഖമേനിയെ തട്ടിയെന്ന് വെച്ചു.
നെതന്യാഹുവിന് എളുപ്പമായി.
അവിടെ കൊണ്ട് തീരുവൊന്നുമില്ല. ഈ ഖമനയിയുടെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. ഖമനയി മരിച്ചുപോയെന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷം വാർത്തയും ആഘോഷവും ഒക്കെ നടന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കിളവൻ പയർ പോലെ നടക്കുന്നു.
തന്നെയുമല്ല, ഈ കൊമേനി വല്ലാത്ത ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. ഇയാളുടെ ചിന്താഗതികൾ വളരെ മോശമാണ്. ഇപ്പോ ഇബ്രാഹിം റൈസി ഹെലികോപ്റ്ററിനകത്ത് വെച്ചിട്ട് പേജർ പൊട്ടി ചത്തു. എന്നിട്ട് എത്രയോ മാസങ്ങൾ കഴിഞ്ഞിട്ടും അയാൾ ചത്ത കാരണം പോലും കണ്ടുപിടിക്കാനോ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാനോ പോലും ഈ കിളവനോ ഈ കിളവന്റെ പരിവാരങ്ങളോ ശ്രമിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ ലെബനനിൽ ഒരു 3000-ത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ചൊരു ഭീമമായ ആക്രമണമുണ്ടായ സമയത്താണ് ഇസ്രായേൽ പറയുന്നത്, രാ എങ്ങടും തരേണ്ട, ഞങ്ങൾ തന്നെ.
എന്ത് ചെയ്യും? ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ ഈ കിളവൻ തന്നെയാണോ ആ കിളവൻ എന്ന് എനിക്കൊരു സംശയം, പലർക്കും ആ സംശയമുണ്ട്. കാരണം ഈ ഇറാനിലുള്ള ഒരുമാതിരിപ്പെട്ട കിളവന്മാരൊക്കെ താടിയും തൊപ്പിയും വെച്ച് കഴിഞ്ഞാൽ ഖമനയിയെ പോലെ ഇരിക്കും.
ചത്തെന്ന് പറഞ്ഞ കിളവൻ ഏതാണ്ട് ഒരുപോലെയാ.
ഇറാൻകാർ നല്ല വെളുത്ത് തുടുത്തവരാ, ചുമന്നിരിക്കുന്നവരാ. അപ്പൊ അങ്ങനെയുള്ള കിളവന്മാര് ഖമനയ്ക്ക് പകരം ഒരു 80-85 വയസ്സുള്ള വേറൊരു കിളവനെ താടിയൊക്കെ വെച്ച് ട്രിം ചെയ്ത് കുട്ടപ്പനാക്കി, നീണ്ട കുപ്പായമാണ്, അതുകൊണ്ട് ശരീരം കൊണ്ട് നമുക്ക് മനസ്സിലാവില്ല മെലിഞ്ഞ ആളാണോ തടിച്ച ആളാണോ. വലിയ കുപ്പായം, അതിനുള്ളിൽ വേറെ എന്തോ വസ്ത്രമൊക്കെ ഉണ്ട്. അപ്പോൾ മാത്രമല്ല അരയ്ക്ക് മുകളിലുള്ള കാഴ്ചയെ നമുക്ക് കാണാനും പറ്റുള്ളൂ. അപ്പൊ ഇത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഖമനിയെ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇതാണ് എന്റെ രസം. അപ്പൊ അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ ഖമനിയുടെ ഫോട്ടോ കോപ്പി. കിളവന്മാര് 5-8 എണ്ണം റെഡിയാണ്. ഒരു കിളവന്മാർ കഴിഞ്ഞാൽ അടുത്ത കിളവൻ കയറിയിരിക്കും, അയാൾ ഖമനി എന്ന് പറഞ്ഞിട്ട് TV-യിൽ വരും.
അതെ,
നമ്മൾ എന്ത് ചെയ്യും? പണ്ട് ഈ ജനയുഗം പത്രം വലിയ ദാരിദ്ര്യത്തിലായിരുന്നു. ഇപ്പോഴും CPI അധികാരത്തിലൊക്കെ ഉണ്ടെങ്കിലും ജനയുഗം ദാരിദ്ര്യത്തിലാണ്. അപ്പൊ വലിയ ദാരിദ്ര്യത്തിൽ കാമ്പിശ്ശേരി കരുണാകരൻ അതിന്റെ പത്രാധിപർ. അപ്പൊ അന്ന് ഇപ്പോഴത്തെ പോലെയല്ല, ഒരാളുടെ ഫോട്ടോ പത്രത്തിൽ അടിക്കണമെങ്കിൽ ബ്ലോക്ക് എടുക്കണം. ആ ബ്ലോക്കിന് 2 രൂപയാണ്. ഈ 2 രൂപ കൊടുക്കാൻ ജനയുഗത്തിൽ ഇല്ല. സ്വരൺ സിംഗ് വിദേശകാര്യമന്ത്രിയായി. അപ്പൊ സ്വരൺ സിംഗിന്റെ പടം കൊടുക്കണം. അപ്പൊ അതിന് ബ്ലോക്ക് എടുക്കണം. പുതിയ ആളല്ലേ, പുതിയ ബ്ലോക്ക് വേണം. കാമ്പിശ്ശേരിയുടെ കയ്യിൽ കാശില്ല. കാമ്പിശ്ശേരി പറഞ്ഞു, ഡാ ആ മിൽഖാ സിംഗിന് ഒളിമ്പിക്സിൽ 4ാം സ്ഥാനം കിട്ടിയിരുന്നില്ലേ? ആ കിട്ടിയിരുന്നു. അയാളുടെ ബ്ലോക്ക് ഇരിപ്പില്ലേ പഴയത്? അല്ല, അത് മിൽഖാ സിംഗിന്റെ അല്ലേ ചേട്ടാ, ഇതിപ്പോ നമുക്ക് സ്വരൺ സിംഗ് വേണ്ടേ? ഇവിടെ താടിയും തലപ്പാവും വെച്ച ആളിനെ മലയാളി എങ്ങനെ തിരിച്ചറിയാൻ? മിൽഖാ സിംഗ് ആണോ, സ്വരൺ സിംഗ് ആണോ, സെയിൽ സിംഗ് ആണോ, മൻമോഹൻ സിംഗ് ആണോ, എങ്ങനെ തിരിച്ചറിയും?
സിംഗ് തന്നെയല്ലോ എല്ലാം
നീ ഒരു കാര്യം ചെയ്യും, ആ പഴയ ബ്ലോക്ക് എടുത്ത് മിൽഖാ സിംഗിന്റെ ബ്ലോക്ക് എടുത്തിട്ട് സ്വരൺ സിംഗിന്റെ പേരും വെച്ചിട്ട് അങ്ങോട്ട് പത്രം അടിച്ചു. ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയതാണ് ജനയുഗം. ഇപ്പോഴും അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് എനിക്ക് തോന്നുന്നത്. എന്തുമായിക്കോട്ടെ, ഇതുപോലെ ഖമനേയി താടിയും തലപ്പാവും ഒക്കെ വെച്ച് ഒരു കിളവൻ വന്നിരുന്നു കഴിഞ്ഞാൽ ഖമനയാണെന്ന് പറഞ്ഞാൽ ആണ്, ആരല്ല എന്ന് പറയാം, നമുക്കിതറിയാമല്ലോ. നെതന്യാഹു അങ്ങനെയല്ല. നെതന്യാഹുവിനെ കണ്ടാൽ തിരിച്ചറിയാം. വേറെ നെതന്യാഹുവിനെ, ഡ്യൂപ്ലിക്കേറ്റ് നെതന്യാഹുവിനെ ഇറക്കാൻ പറ്റില്ല, ഇറക്കാൻ പറ്റില്ല.
തിരിച്ചറിയാം. നെതന്യാഹുവിനെ പോലെ നെതന്യാഹു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തിരിച്ചറിയാം, ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല, ഒറ്റ ഒരു കോപ്പിയേ ഉള്ളൂ അതിന്റെ.
അപ്പൊ അതുകൊണ്ട് ഖമനേയി മരിച്ചു എന്ന് വരാം, മരിച്ചതായിട്ട് അഭിനയിച്ചു എന്ന് വരാം, മരിച്ചതിന് പകരം വേറെ ഖമനേയി ഉണ്ടായെന്ന് വരാം. ഇങ്ങനെ പലവിധ അത്ഭുതങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഖമനേയി മരിച്ചു എന്ന് പറഞ്ഞാലും അങ്ങനെ അങ്ങ് വിശ്വസിക്കേണ്ട. ചിലപ്പോൾ വീണ്ടും 10 ദിവസം കഴിയുമ്പോൾ വേറൊരു കളവൻ ഖമനയായിട്ട് വന്നു വരും.
എഴുന്നേറ്റ് വരും.
ഇതൊക്കെയാണെങ്കിലും ഇസ്രായേലിലെയും ഇറാനിലെയും ജനങ്ങളുടെ കാര്യം വലിയ കഷ്ടം.
കഷ്ടം.
നീറ്റ് 2025-ന് ശേഷം റിപ്പീറ്റ് ചെയ്യാനും.
കാരണം ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ജയവും തോൽവിയും നടക്കുന്നില്ല. എന്തായിരുന്നാലും യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ കെടുതിയിലാകും. ജീവൻ മരണ പോരാട്ടമായിരിക്കും. ജീവനും കയ്യിൽ പിടിച്ച് സാധാരണക്കാര് ഓടുമ്പോൾ എന്ത് കയ്യിലെടുക്കണമെന്നറിയില്ല. എന്ന് ഈ യുദ്ധത്തിന്റെ ഈ ഒരു അപകടകരമായ സാഹചര്യം കഴിയുമെന്നും പറയാൻ പറ്റില്ല. കാരണം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു, 15 മാസം കഴിഞ്ഞു, 18 മാസം കഴിഞ്ഞു. അടുത്ത സെപ്റ്റംബർ ആകുമ്പോൾ 2-3 വർഷമാകാൻ പോകുന്നു. എന്നിട്ടും യുദ്ധം അവസാനിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭയക്കും. 2023 ഒക്ടോബറിൽ തുടങ്ങിയ യുദ്ധം 24 ഒക്ടോബറായി തീർന്നിട്ടില്ല. 25 ഒക്ടോബർ ആകാൻ പോകുന്നു. ചെറിയ തോതിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, കരാറിൽ ഒപ്പിട്ടു എന്നുള്ളതല്ലാതെ ഇതുവരേക്കും അതിനൊരു പര്യവസാനമുണ്ടായിട്ടില്ല. അതുപോലെ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം തുടങ്ങി. സാധാരണക്കാർ ഇറാൻകാരായിരുന്നാലും ഇസ്രായേലുകാരായിരുന്നാലും ബങ്കറുകളിലേക്ക് പോയി. എന്നാണിതൊക്കെ ഇല്ലാതായിട്ടൊരു സമാധാനമുണ്ടാകുന്നത് എന്ന് ആർക്കും പറയാനും കഴിയില്ല. യുദ്ധത്തിൽ ഒരിക്കലും വിജയിയുമില്ല, തോൽവിയുമില്ല. വിജയവും തോൽവിയുമില്ല, മറിച്ച് നഷ്ടങ്ങൾ തന്നെയാണ് രണ്ട് വിഭാഗത്തിനും സംഭവിക്കുക. നന്ദി.